നമസ്കാരം, gulf വാർത്തകൾ. ഹജ്ജ് സമയത്ത് മക്കയിൽ പ്രവേശിക്കാൻ പെർമിറ്റ് ലഭിക്കാത്ത വാഹനങ്ങളും മോട്ടോർ സൈക്കിളുകളും പുണ്യസ്ഥലങ്ങളിൽ കടക്കുന്നത് നിരോധിച്ചു. ഞായറാഴ്ച മുതൽ നിരോധനം പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. ടിപ്പർ ലോറികളിൽ ഒളിപ്പിച്ച് മക്കയിലേക്ക് കടത്താൻ ശ്രമിച്ച വിസിറ്റ് വിസക്കാരായ നൂറ്റിയെട്ട് വിദേശികളും അവരെ കൊണ്ടുപോയ മൂന്ന് സൗദി പൗരന്മാരും അറസ്റ്റിലായി. റിയാദിൽ നിന്നാണ് ഇവരെ പിടികൂടിയത്. താമസ, തൊഴിൽ, അതിർത്തി സുരക്ഷാ ചട്ടങ്ങൾ ലംഘിച്ച പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയെട്ട് പ്രവാസികളെ സൗദി ആഭ്യന്തര മന്ത്രാലയം അറസ്റ്റ് ചെയ്തു. ഹജ്ജിലെ സുപ്രധാന കർമ്മമായ അറഫ സംഗമത്തോടനുബന്ധിച്ച് നടക്കുന്ന പ്രഭാഷണം നമീറ പള്ളിയിൽ നിന്ന് ലോകത്തിന് ഇത്തവണ മലയാളം ഉൾപ്പെടെ മുപ്പത്തിനാല് ഭാഷകളിൽ കേൾക്കാനാകും. ബലിപ്പെരുന്നാളിനോട് അനുബന്ധിച്ച് കുവൈറ്റ് സെൻട്രൽ ബാങ്കുമായി സഹകരിച്ച് ഈദിയ, അതായത് കുറഞ്ഞ മൂല്യത്തിലുള്ള പുതിയ കുവൈറ്റി ദിനാർ നോട്ടുകൾ വിതരണം ചെയ്യുന്നതിനായി പത്ത് എ ടി എമ്മുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. കുവൈറ്റ് ഫയർഫോഴ്സ് ഔദ്യോഗികമായി അടച്ചുപൂട്ടിയ റെസ്റ്റോറന്റിൽ കടന്ന ആറ് പ്രവാസികളെ നാടുകടത്തൽ കേന്ദ്രത്തിലേക്ക് റഫർ ചെയ്തിട്ടുണ്ട്. റെസ്റ്റോറന്റ് നിയമവിരുദ്ധമായി വീണ്ടും തുറന്നുവെന്ന റിപ്പോർട്ടിനെ തുടർന്നാണ് ഇത്തരത്തിൽ അറസ്റ്റ് ചെയ്തത്. മലയാളി ഹജ്ജ് തീർത്ഥാടകൻ ഹൃദയാഘാതത്തെ തുടർന്ന് മക്കയിൽ മരിച്ചു. പാലക്കാട് സ്വദേശിയായ കാസിമാണ് മരിച്ചത്.